ത്രിയേക ദൈവത്തിന് സ്തുതി. എല്ലാവർക്കും ഹെർമിറ്റ്സ് ടോക്സിൻ്റെ അറുന്നൂറ്റിയാറാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്നതായ വേദഭാഗം സദൃശ്യവാക്യങ്ങൾ പതിനേഴാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ തിരുവചനമാണ്. സന്തുഷ്ട ഹൃദയം നല്ല ഔഷധമാകുന്നു, തകർന്ന മനസ്സോ അസ്ഥികളെ ഉണക്കുന്നു. രണ്ട് മനുഷ്യർ ഒരേ അസുഖത്തിന് ചികിത്സയ്ക്കായി ആശുപത്രിയിലേക്ക് പോയി. ഒരാൾ വളരെ ദുഃഖിതനും അസ്വസ്ഥനുമായി കാണപ്പെട്ടു. അയാൾ എപ്പോഴും നിരാശയിലാണ്. എനിക്കിങ്ങനെ വന്നല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട് തൻ്റെ വിധിയെ പഴിച്ചുകൊണ്ട് അയാൾ അവിടെ ആശുപത്രിയിൽ കഴിയുകയാണ്. രണ്ടാമത്തെ ആളാകട്ടെ വളരെ പോസിറ്റീവായിട്ടാണ് ചിന്തിക്കുന്നത്. തന്നെ കാണാൻ വരുന്ന ആളുകളോടൊക്കെ തമാശ പറഞ്ഞ് അവരോടൊപ്പം പൊട്ടിച്ചിരിച്ച് അരികിൽ കിടക്കുന്ന മറ്റു രോഗികളോടൊക്കെ സംസാരിച്ച് അവരെ ആശ്വസിപ്പിച്ച് സ്റ്റാഫിനോടൊക്കെ വർത്തമാനം പറഞ്ഞ് അങ്ങനെ കഴിയുന്നു. ഒന്നാമത്തെയാൾ ഓരോ ദിവസം കഴിയുന്തോറും ക്ഷീണിച്ചു വരികയാണ്. അയാളുടെ അസുഖത്തിന് യാതൊരു കുറവുമില്ല. എന്നാൽ രണ്ടാമത്തെ ആളാകട്ടെ വളരെ വേഗത്തിൽ സുഖം പ്രാപിച്ചു എന്ന് മാത്രമല്ല, പൂർണ്ണമായ ആരോഗ്യത്തോടെ തൻ്റെ വീട്ടിലേക്ക് മടങ്ങുകയും ചെയ്തു. സന്തോഷവും സന്താപവും ഒരേപോലെ പകരുന്നതാണ്. നമ്മുടെ ഉള്ളിൽ സന്തോഷമാണ് ഉള്ളതെങ്കിൽ നമ്മൾ ബന്ധപ്പെടുന്നതായ ആളുകളൊക്കെ സന്തോഷത്തിൻ്റെ അനുഭവത്തിലേക്ക് മാറുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ നമ്മൾ ഗ്ലൂമി ആയിട്ടാണ് എപ്പോഴും ആയിരിക്കുന്നത് എങ്കിൽ നമ്മൾ ഇടപെടുന്ന ആളുകൾക്കും അതേ അനുഭവം തന്നെയാണ് ലഭിക്കുവാനായിട്ട് സാധ്യതയുള്ളത്. അവരുടെ ജീവിതത്തിലേക്ക് ഒരു ഇരുണ്ട കാർമേഘത്തിൻ്റെ അനുഭവം കൊടുക്കുവാനേ നമുക്ക് സാധിക്കുകയുള്ളൂ. കർത്താവിൽ സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ എത്ര വലിയ പ്രതിസന്ധിയും പ്രയാസവും കടന്നു വന്നാലും അതിനൊക്കെയും എൻ്റെ കർത്താവ് ഒരു പരിഹാരം കണ്ടെത്തിയിട്ടുണ്ട് എന്ന് ചിന്തിക്കുവാനും വിശ്വസിക്കുവാനും നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ എപ്പോഴും ആ സന്തോഷത്തിൻ്റെ അനുഭവത്തിൽ മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മളെല്ലാവരുടെയും ഹൃദയം ഒരിക്കലും നിലയ്ക്കാത്ത സന്തോഷം കൊണ്ട് നിറഞ്ഞ് കവിഞ്ഞ് അത് മറ്റുള്ളവരിലേക്ക് പകരുവാൻ തക്കവണ്ണം ആയി തീരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.